നഗര-ഗ്രാമ വ്യത്യാസമില്ലാതെ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെള്ളയാംകുടിയിൽ ദേശീയപാതയിൽ ഇറങ്ങിയ കാട്ടുപന്നി ഭീതി പരത്തി. വനപ്രദേശങ്ങളിൽ നിന്നും കൃഷിയിടങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും വന്യമൃഗങ്ങൾ കടന്നെത്തുന്ന വലിയ നാശനഷ്ടമാണ് മനുഷ്യർക്ക് ഉണ്ടാക്കുന്നത്. ഗ്രാമങ്ങൾക്ക് പുറമെ ഇപ്പോൾ നഗരവീഥികളിലേക്കും വന്യമൃഗങ്ങൾ കടന്നു വരികയാണ്. കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള വെള്ളയാംകുടിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടുപന്നി ഭീതി പരത്തിയത്. Adimaly കുമളി ദേശീയപാതയോരത്ത് ഇറങ്ങിയ പന്നിയുടെ വീഡിയോ ദൃശ്യം യാത്രക്കാർ ഫോണിൽ പകർത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷം കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്ന വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കട്ടപ്പന നഗരസഭയിലെ നിരവധിയായ ലൈസൻസുള്ള തോക്കുകാരുണ്ടായിട്ടും ഒരാളെ പോലും അതിനുവേണ്ടി തയ്യാറാക്കാനോ അതിനുവേണ്ടി നിയമിക്കാനോ ഈ സർക്കാർ, ഈ നഗരസഭ തയ്യാറായിട്ടില്ല. അടിയന്തരമായി ഒരാളെയെങ്കിലും, തോക്കുള്ള ഒരാളെ, ലൈസൻസുള്ള ഒരാളെ ഈ പന്നി വേട്ടയ്ക്ക് വേണ്ടി നിയോഗിക്കണം എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. നാളുകളിൽ ഈ ആളുകൾക്ക്, ഈ കാൽനട യാത്രക്കാർക്കും ടൂ വീലർ യാത്രക്കാർക്കും ഒക്കെ വളരെ ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരുന്ന ഈ പന്നിശല്യം എത്രയും വേഗം ഒഴിവാക്കിയില്ലെങ്കിൽ ഈ ഹൈറേഞ്ചിൽ നിന്ന് മറ്റൊരു തരത്തിലുള്ള കുടിയിറക്ക് ആണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വനാതിർത്തി പങ്കിടുന്ന കല്യാണത്തണ്ടിന്റെ വിവിധയിടങ്ങളിൽ ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ മുൻപ് ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ അവയെല്ലാം നശിച്ചതോടെയാണ് കാട്ടുപന്നി അടക്കം വനാതിർത്തി താണ്ടി നഗരപ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി നഗരപ്രദേശങ്ങളിലടക്കമുണ്ടാവുന്ന വന്യമൃഗ ഭീഷണിക്ക് പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.